ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതി രാജിൻ്റെ നാളത്തെ പ്രമ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ മുത്തശ്ശിനെ എല്ലാവരും ആകെ ജഗപൊക പ്രശ്നമായിട്ട് നടക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മനോരമ നീ നിന്ന് പെറുപെറുക്കാതെ നിൻ്റെ തീരുമാനം എന്താ വെച്ചാൽ പറയുമെന്ന് പറയാണ്. മനോരമ പറഞ്ഞു, എനിക്ക് എന്തായാലും ഈ കല്യാണത്തിന് താല്പര്യമില്ലാന്ന് പറയുകയാണ്, ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പ്രീതിക്കും എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. പ്രീതി നിന്ന് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല വിഷമാവുന്നുണ്ട്. പ്രീതിയുടെ അമ്മയ്ക്കൊക്കെ നല്ല വിഷമാവുന്നുണ്ട്. എന്തായാലും പ്രീതി ആകാശം തമ്മിലുള്ള കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ നിലപാടിൽ നിൽക്കുകയാണ് മനോരമ. അപ്പോൾ ഇവർക്കൊന്നും വേറെ പറയാനും പറ്റുന്നില്ല. പിന്നെ കാണിക്കുന്നത് അശ്വിനെയും ശ്രുതിനെയും എനിക്ക് തന്നെയാണ്. അശ്വിൻ വന്നിട്ട് ശ്രുതി കുറേ സാധനങ്ങൾ കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ അപ്പുറത്ത് എന്താണ് എനിക്ക് നിൽക്കുന്നുണ്ട് ഒരു ഒരു കവറൊക്കെ ഉണ്ട് കയ്യിൽ. എന്നിട്ട് എനിക്കൊരു അശ്വിൻ ചോദിക്കും, താൻ എന്താടോ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ച് ചൂടാവാണ്. അപ്പോൾ എൻ്റെ അശ്വിൻ ബ്രോ ഫോൺ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴേക്കും ഞങ്ങൾ വന്നപ്പോഴേക്കും ശ്രുതിയുടെ കാറ് അല്ല ശ്രുതിയുടെ കാറെന്ന് പറയുന്നത് ശ്രുതിയുടെ ചെരുപ്പ് പൊട്ടി. അപ്പോൾ ഞങ്ങളത് എടുക്കാൻ നിന്നു. പിന്നെ ഇവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നൊക്കെ പറയാണ്. അപ്പോൾ ഉണ്ട് അശ്വിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അശ്വിൻ ഇങ്ങനെ തട്ടിക്കയറാൻ നിൽക്കുമ്പോൾ ശ്രുതി വന്നിട്ട് അശ്വിൻ്റെ കയ്യിലൊന്ന് പിടിക്കും. അപ്പോൾ അശ്വിനൊന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ നോക്കി നിൽക്കുന്ന ആ അതിലാണ് സീനിലാണ് പ്രേമം അവസാനിപ്പിക്കുന്നത് അവസാനിച്ചത്. അപ്പോൾ നാളെ ഇനി നമ്മളൊക്കെ കാത്തിരുന്നിട്ടുള്ള നല്ല നല്ല എപ്പിസോഡ്സാണ് വരുന്നത്. പ്രീതി ആകാശിൻ്റെ കല്യാണവും അത് കഴിഞ്ഞിട്ടുള്ള അശ്വിൻ്റെയും ശ്രുതിയുടെയും മാരേജൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.